AD 1103 മുതൽ 1750 വരെ നിലനിന്നിരുന്ന രാജ്യമായിരുന്നു തെക്കുംകൂർ. ഇന്നത്തെ changanassery, കാഞ്ഞിരപ്പള്ളി, തിരുവല്ല, kottayam താലൂക്കുകളും മീനച്ചിൽ താലൂക്കിൻ്റെ ഒരു ഭാഗവും kottayam ജില്ലയിലെ ഹൈറേഞ്ചും ചേർന്നതായിരുന്നു തെക്കുംകൂർ. AD 1100 മുതൽ 1445 വരെ വെണ്ണിമലയും മണികണ്ഠപുരവുമായിരുന്നു തലസ്ഥാനം. പിന്നീട് 1445 മുതൽ 1750 വരെ changanassery യും തളിയന്താനപുരമായിരുന്നു തലസ്ഥാനം. തെക്കുംകൂർ രാജാക്കന്മാർ മണികണ്ഠന്മാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവർ ഇടത്തിൽ എന്ന കുടുംബപ്പേരുള്ള നായന്മാർ ആയിരുന്നെന്ന് കരുതപ്പെടുന്നു. തെക്കുംകൂറിൽ ഭരണത്തിനായി പത്തില്ലം സമ്പ്രദായമാണ് സ്വീകരിച്ചിരുന്നത്. 10 ബ്രാഹ്മണ കുടുംബങ്ങൾ ക്ഷേത്രം കേന്ദ്രമാക്കി ഭരണം നടത്തുന്ന സംവിധാനമായിരുന്നു ഇത്. ഈ ബ്രാഹ്മണർ വൻ സമ്പത്തിനുടമകളായ ജന്മിമാർ ആയിരുന്നു. ഇവരുടെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യുന്നത് ശിക്ഷാർഹമായ കുറ്റമായിരുന്നു. changanassery യിൽ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം കേന്ദ്രമാക്കിയായിരുന്നു ഭരണം.
പിന്നെ പടയണിയുടെ ഒരു സുവനീറിനകത്തൂടെ കേട്ട ഒരറിവ് വെച്ചിട്ട് ഇപ്പം ശരിക്കും പറയുമ്പം ഒരു പഴയ കാലത്തെ ഞങ്ങളുടെ പിന്തുടർച്ചക്കാരാരായിരുന്നെന്നോ, ഞങ്ങൾ സെറ്റിൽഡാണ് ഇവിടെയെങ്കിലും ഞങ്ങൾക്ക് പൂർവികരാരാണെന്നും ഞങ്ങൾക്ക് ഒരു വ്യക്തത ഇല്ലാത്തൊരവസ്ഥ കിടക്കാം. പിന്നെ കിട്ടിയ നിലമ്പേരൂർ പടയണിയുടെ അതൊരു 10 വർഷത്തിനകത്ത് വന്നതിനകത്ത് കണ്ടതിൽ പാണ്ടിപ്പട പേടിച്ച് നീലമ്പേരൂരിൽ നിന്ന് ഒരു കുറേ ബ്രാഹ്മണ കുടുംബങ്ങൾ വാഴപ്പള്ളിയിലേക്ക് പലായനം ചെയ്തു. പലായനം ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയാകാം. വേദത്തിലും മുമ്പിട്ട് നിൽക്കുന്നുണ്ട്. വേദത്തിൽ ഇവിടെ changanassery യിൽ ഋഗ്വേദത്തിൻ്റെ ഈ വാഴപ്പള്ളി ഈ ഒരില്ലേ ഉള്ളൂ, ഋഗ്വേദമാണ്. ബാക്കിയൊക്കെ യജുർവേദികളാണ്. ബാക്കിയുള്ള വിള്ളങ്ങളൊന്നും നമ്മുടെ ഇവിടുത്തെ അവരെ സ്ഥിരവാസികളല്ല, ഒക്കെ മലബാറിൽ നിന്ന് വന്നവരാണ്. പക്ഷേ എങ്കിലും ഇപ്പം നമ്മുടെ കുടുംബക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല റിലേഷൻഷിപ്പിൽ തന്നെ പോകുന്നുണ്ട്. ഈ അഞ്ചുമനക്കാരെന്ന് പറയുമ്പോൾ ഈ അമ്പലത്തിൻ്റെ അവകാശം നിലനിന്നതിൽ അവിടെ പിന്നെ നമ്മുടെ കുറച്ച് ഉപേക്ഷ മനസ്സിലാണ്. അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ കാലം വരെയൊക്കെ പോയിരുന്നു. പിന്നെ ആരും ചെല്ലാഞ്ഞുകൊണ്ട് പോയ ഒരു അവകാശം നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായി. അതായത് ശിവരാത്രി, ഇപ്പം ഫെബ്രുവരി ശിവരാത്രി വരുന്നതിന് മുമ്പ്, പക്ഷേ തിരുവല്ലയിലെ ഊരാഴ്മക്കാർക്ക് അത് സാധനം കൊടുക്കുന്നത്. അതായത് അടുത്ത കാലത്ത് ഇപ്പോൾ ഒരാൾ വിളിച്ചു കൂട്ടത്തിൽ പറഞ്ഞു, അവർക്കിപ്പോൾ അവരെ സംബന്ധിക്കുന്ന അവിടെ തിരുവല്ല ക്ഷേത്രത്തിൽ ഇപ്പം പരിഹാരക്രിയകൾ നടക്കുന്നുണ്ട്, കൊടിമരത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടെ അവർ കൂറ കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. കൂറ കൊടുക്കുക പറഞ്ഞാൽ ഈ ദർഭപ്പുല്ല് കെട്ടി കീഴ്ശാന്തി ഏൽപ്പിക്കുക. ഞങ്ങൾക്ക് അവകാശം ഉണ്ടായിരുന്നു വാഴപ്പള്ളിയിലേക്ക്. അത് കൊടുക്കുന്നത് തന്നെ ശിവരാത്രിക്ക് മുമ്പ് 1001 കുടം ജലം ഭഗവാൻ അഭിഷേകം ചെയ്യും. അകത്ത് പോയി ആ ജലം അഭിഷേകം ചെയ്തതിന് മുമ്പ് ഊരാഴ്മക്കാരനായിട്ട് ഉടമസ്ഥനായിട്ട് നിന്ന് മറ്റ് ബ്രാഹ്മണരെ കൊണ്ട് ഈ പ്രവർത്തനം അവിടെ ചെയ്യിപ്പിക്കേണ്ട ഒരു ചുമതല ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ പൊതുവെ പറയുമ്പം ആൺസന്തതികൾ കുറവാണ്. തലമുറ വെച്ച് നോക്കുമ്പം അച്ഛനെ ചിറ്റപ്പൻ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ ഇപ്പം എനിക്ക് രണ്ടാൺകുട്ടികളാണ്. അങ്ങനെ വന്നുകൊണ്ട് ഈ പലതിലും അഡ്മിനിസ്ട്രേഷൻ പലതും കൈവിട്ട് പോയ ഒരവസ്ഥയിലേക്ക് പോയി.
അങ്ങനെ പോയതൊന്ന്. പിന്നെ വാഴപ്പള്ളിക്ക് പിന്നൊരു ഉണ്ടായിരുന്ന ആറാട്ട് പുറപ്പെടുന്നതിന് മുമ്പ് changanassery യിൽ ആറാട്ട് പകൽ ഒരു 3 മണിക്ക് മുമ്പ് ആറാട്ട് പുറപ്പെടുന്ന എല്ലാ വർഷവും. ഈ ആറാട്ട് പുറപ്പെടുന്നത് ഇവിടുന്ന് ഒരു പ്രതിനിധാനം, ഇവിടുന്ന് ഒരു പ്രതിനിധി എന്ന് അവിടെ ചെന്നിട്ട് ആറാട്ട് പുറപ്പെടാം എന്നൊരു വാക്ക് പറഞ്ഞ് പുറപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. സ്ഥാനങ്ങൾക്കൊന്നും സ്ഥാനമാനീയങ്ങളെല്ലാം നമുക്ക് നിലനിന്നുണ്ട്. തിരുമനസ്സും തിരുമേനിയും ഒക്കെ വിളിക്കും, പേരുമൊക്കെ വിളിക്കുന്നു. പക്ഷേ എന്നാൽ ഈ ഇല്ലത്തിൻ്റെ നാമധേയത്തിൽ അറിയപ്പെടുന്നത് ഞങ്ങൾ ഇപ്പം വാഴപ്പള്ളി അമ്പലമായിട്ട് ബന്ധങ്ങളൊന്നും ഇല്ല നിലവിൽ. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഇപ്പം അമ്പലത്തിലെ കാരണം ഊഴാഴ്മക്കാരെന്നുള്ള നമുക്ക് സ്ഥാനം കിടപ്പുണ്ടെന്നല്ലാതെ നമ്മളവിടെ പ്രവർത്തനങ്ങൾക്കൊന്നും പങ്കെടുക്കുന്നില്ല, പങ്കെടുപ്പിക്കുന്നുമില്ല.
ഈ സമ്പന്നരായ പത്തില്ലത്ത് Pottimar kottayam ത്തിന് തെക്കുള്ള പ്രദേശത്ത് ആധിപത്യം പുലർത്തി. ചങ്ങഴിമറ്റം പോറ്റിയായിരുന്നു വാഴപ്പള്ളി പത്തില്ലത്ത് പോറ്റിമാരിൽ ഏറ്റവും ശക്തൻ. വാഴപ്പള്ളി പത്തില്ലത്ത് പോറ്റിമാരിൽ 9 പോറ്റിമാരുടെ ഇല്ലപ്പേര് മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ചങ്ങഴിമറ്റം, കൈനിക്കര, ഇരവിമംഗലം, കുന്നിത്തിടശ്ശേരി, അത്രാശ്ശേരി, കോലഞ്ചേരി, കിഴങ്ങഴുത്ത്, കണ്ണഞ്ചേരി, തലവന ഇവയായിരുന്നു ആ 9 ഇല്ലപ്പേരുകൾ. ചങ്ങഴിമറ്റം പോറ്റി തെക്കുംകൂറിലെ അവസാനത്തെ രാജാവായിരുന്ന ആദിത്യവർമ്മ മണികണ്ഠന് അടുത്ത സുഹൃത്തായിരുന്നു. kayamkulam വും ചമ്പകശ്ശേരിയും കീഴടക്കി കഴിഞ്ഞ തിരുവിതാംകൂർ തെക്കുംകൂർ കൂടി തിരുവിതാംകൂറിനോട് ചേർക്കാൻ തീരുമാനിച്ചു. രാമയ്യൻ്റെ നീക്കം മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിഞ്ഞ ചങ്ങഴിമറ്റം പോറ്റി kottayam ത്ത് തൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന തെക്കുംകൂർ രാജാവിനോട് സൈന്യത്തെ യുദ്ധസജ്ജമാക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. കാലവർഷം പെരുമ്പറ കൊട്ടി പെയ്യുന്ന സമയമായിരുന്നു അപ്പോൾ. കനത്ത മഴയും തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ ആവേശം കുറയ്ക്കുമെന്ന് കരുതിയിരുന്ന പോറ്റി തന്ത്രപരമായൊരു നീക്കം നടത്തുവാൻ തൻ്റെ ആളുകളോട് ആവശ്യപ്പെട്ടു. changanassery യെ വടക്ക് തുരുത്തി പ്രദേശവുമായി ബന്ധിപ്പിക്കുന്ന പാലക്കരയിലെ കണ്ണൻപേരൂർ പാലം തകർക്കുവാൻ ഉത്തരവിട്ടു. മരം കൊണ്ടുള്ള പാലം തകർത്താൽ പ്രതികൂല കാലാവസ്ഥയിൽ രാമയ്യൻ്റെ സൈന്യത്തിൻ്റെ വടക്ക് kottayam ത്തേക്കുള്ള സൈനിക നീക്കം തടയാമെന്നു കരുതിയായിരുന്നു ചങ്ങഴിമറ്റം പോറ്റി പദ്ധതിയിട്ടത്. ഈ പ്രവൃത്തിക്ക് അദ്ദേഹത്തിന് പിന്നീട് കനത്ത വില നൽകേണ്ടി വന്നു. കേരളം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും മികച്ച സൈനിക മേധാവിയായി കണക്കാക്കുന്ന രാമയ്യൻ തെക്കുംകൂറിൻ്റെ സൈനിക മേധാവിയായ വാഴപ്പാടത്ത് പണിക്കരെ സ്വാധീനത്തിലാക്കുന്നതിൽ വിജയിച്ചു. ചങ്ങഴിമറ്റം പോറ്റിയുടെ പദ്ധതികൾ, യുദ്ധതന്ത്രങ്ങൾ മുഴുവൻ പണിക്കർ തിരുവിതാംകൂറിന് ചോർത്തിക്കൊടുത്തു. അതിന് പ്രതിഫലമായി പണിക്കർക്ക് പെരുന്ന പൂവം പ്രദേശത്ത് വലിയ തോതിൽ ഭൂസ്വത്ത് ലഭിച്ചതായി കരുതപ്പെടുന്നു. ചങ്ങഴിമറ്റം പോറ്റി പാലം തകർത്തെങ്കിലും തിരുവിതാംകൂർ സൈന്യം തുരുത്തിയിലേക്ക് കടന്ന് യാതൊരു എതിർപ്പുമില്ലാതെ kottayam ത്തെത്തിച്ചേർന്നു. ആദിത്യവർമ്മ കോഴിക്കോട്ടേക്ക് പലായനം ചെയ്യുകയും സാമൂതിരിയുടെ അടുത്ത് അഭയം തേടുകയും ചെയ്തു. 1750 സെപ്റ്റംബർ 11-നായിരുന്നു ഈ നടപടി പൂർത്തിയായത് എന്ന് കരുതുന്നു. ചങ്ങഴിമറ്റം പോറ്റിയുടെ പ്രവൃത്തികളെക്കുറിച്ചറിഞ്ഞ മാർത്താണ്ഡവർമ്മ ഇല്ലം നശിപ്പിക്കാനും അദ്ദേഹത്തിന്റെ എല്ലാ സ്വത്തുവകകളും കണ്ടുകെട്ടാനും രാമയ്യനോട് ഉത്തരവിട്ടു. ചങ്ങഴിമറ്റം കുടുംബത്തിലെ ഓരോ അംഗവും സ്ത്രീ പുരുഷ ഭേദമന്യേ വൃദ്ധരോ യുവാക്കളോ ആകട്ടെ എല്ലാവരും വാളിനിരയായി കൊല ചെയ്യപ്പെട്ടു. ഇല്ലത്തിന്റെ അവിടുത്തെ അന്തേവാസികളുടെയും നാശം അവരൊരു അടയാളവും നിലനിൽക്കാത്ത വിധത്തിലായിരിക്കണമെന്ന് രാജകൽപ്പന ഉണ്ടായിരുന്നു. രാജകോപം ഭയന്ന് നാട്ടുകാർ പോലും ചങ്ങഴിമറ്റം പോറ്റികളെക്കുറിച്ച് പറയാതെയായി. പതിയെ കാലത്തിന്റെ വിസ്മൃതിയിൽ മറഞ്ഞു. 10 വീട്ടിൽ പോറ്റിമാരിൽ പ്രമുഖർ ചങ്ങഴിമറ്റം പോറ്റികളായിരുന്നതിനാൽ വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രവും അതിന്റെ സ്വത്തുവകകളും നോക്കി നടത്തുന്നതിൽ അവർക്ക് വലിയ കോയ്മയുണ്ടായിരുന്നു. കൂട്ടക്കൊലയ്ക്ക് ശേഷം മിക്ക കുടുംബങ്ങളും വാഴപ്പള്ളിയിൽ നിന്ന് പലായനം ചെയ്തു. 20-ാം നൂറ്റാണ്ടായപ്പോഴേക്കും 10 വീട്ടിൽ പോറ്റിമാരിൽ ഒരു കുടുംബം മാത്രം വാഴപ്പള്ളിയിൽ അവശേഷിച്ചു. അവരായിരുന്നു കുന്നത്തിടശ്ശേരി. അവർ ഇപ്പോഴും ഇല്ലത്ത് തന്നെ താമസിക്കുന്നു. ശ്രീ കൃഷ്ണകുമാറും കുടുംബവുമാണ് അവിടെ താമസിക്കുന്നത്.